ഹലോ ഫ്രണ്ട്സ് ഫ്ലിപ്സോൺ സഫാരി എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് സഫാരിയുടെ സഫർ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് പൊന്നാനി കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിലാണ് ഇവിടെ കാണാം ബസ് സ്റ്റാൻഡിൻ്റെ ദൃശ്യങ്ങൾ കെ എസ് ആർ ടി സി പൊന്നാനി കംഫർട്ട് സ്റ്റേഷൻ ബാത്റൂം ടോയ്ലറ്റ് മേൽ ശൗചാലയം കുഴപ്പമില്ല അവിടെ നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഞാൻ ഉപയോഗിച്ചതാണ് സ്ത്രീകളുടെ പിന്നെ ദീർഘദൂര സർവീസ് ജീവനക്കാർക്കുള്ള വിശ്രമ കേന്ദ്രമാണിത് വൺ നയൻ ടു പെരുമ്പാവൂർക്ക് പോകാനുള്ള ബസ്സവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് പിന്നെ അവിടെ കാണാം കുറേ ബസ്സുകൾ കെ എസ് ആർ ടി സി പെട്രോൾ പമ്പ് അവിടെ തിരുവൂര് ഇത് കൂട്ടായി பரப்பனங்காடி சம்பிரவட்டம் பாலம் மலிங்கல் மண்டலம் முன்னியாக போகும் கே எஸ் ஆர் റിസർവേഷൻ ഓഫീസ് എത്രയാണ് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പൊന്നാനിയിലുള്ള കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പറയാനുള്ളത് ഷാർജ ഇരുപത് രൂപയാണ് ഷാർജ് ഇടപ്പാളിലാണ് ഈ വിശേഷം ഷാർജ ഇരുപത് ഷമാം ഇരുപത് പപ്പ ഇരുപത് മാംഗോ ഇരുപത് ചിക്കു ഇരുപത് സർവത്തി പതിനഞ്ച് സോഡ സർവത്തി ഹലോ ഫ്രണ്ട്സ് ഫ്ലിപ്സോൺ സഫാരി എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബർ സഫാരിയുടെ സഫർ ലൈവ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൊതുപൊന്നാനി മുനമ്പത്തേക്കാണ് ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ സഫാരി വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അല്ല ഇതുപോലെ ഇപ്പോൾ ഇവിടെ എല്ലാം ആകെ മാറിയിട്ടുണ്ട് ഇപ്പോൾ വീടുകളൊക്കെ കുറേ ടറസ്സായിട്ടുണ്ട് അതുപോലെ ഓട് മേഞ്ഞതുണ്ട് പിന്നെ അന്ന് പത്ത് ഇരുപത് വർഷം മുമ്പ് വന്ന സമയത്തുള്ള ഇതുപോലെ പട്ട വീട് ഓല മേഞ്ഞ വീടുകളായിരുന്നു അധികവും ഈ വഴിയിൽ ഉണ്ടായിരുന്നത് അതിൻ്റെ ഓരോ അവശിശേഷങ്ങൾ മാത്രം ബാക്കിയായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇവിടെ വന്ന മാറ്റങ്ങൾ വളരെയധികം എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് അന്ന് വന്ന സമയത്ത് ഇതുപോലുള്ള മതിലുകളായിരുന്നു ഇതുപോലെ പ ഈ മതിലടക്കം പോലെയായിരുന്നുണ്ടായിരുന്നത് ഇപ്പോൾ വീടുകളെല്ലാം വലിയ വീടായി അതുപോലെ മതിലുകളൊക്കെ സാധാരണ മതിലുകളായി വേറെ മുനമ്പത്തെ കാണ നമ്മൾ പോകുന്നത് ആ കാണുന്നു പൊന്നാനി പുതപൊന്നാനിക്കടൽ പുതുപൊന്നാനി കാൽ എല്ലാം കൂടി യോജിക്കുന്ന സ്ഥലത്തിലേക്കാണ് സഫാരിയുടെ സഫർ രേവ ഇപ്പോൾ പോയി കൊണ്ടിരിക്കുന്നത് നല്ല കാലാവസ്ഥയാണ് ആകാശത്ത് ചെറിയ ചാറ്റൽ മഴയുണ്ട് ഈ ചാറ്റൽ മഴയിലൂടെ സഫർ നയനുമ്പോൾ തന്നെ മനസ്സിന് വളരെയധികം സന്തോഷമാണ് അപ്പോൾ അന്നത്തെ കാലത്തെ അവരവശേഷി പ്രാർത്ഥികൾ കാണുന്നത് വീട്ടിലിപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട് അന്ന് ഈ ഒന്നൊന്നര കിലോമീറ്റർ നിന്ന് ഈ വരെ ഒന്നൊന്നര കിലോമീറ്റർ പോലുള്ള വീടുകളായിരുന്നു പിന്നെ അതിനെല്ലാം മാറ്റം വന്നിട്ടുണ്ട് പറമ്പൊന്നും മാറിയിട്ടില്ല പറമ്പൊക്കെ അന്ന് ഇന്ന് ഇത് ഒരുപോലെ തന്നെയാണ് ഇതാണ് കടലും കായലും സമ്മേളിക്കുന്ന സ്ഥലം അവിടെ വലവീശുന്നുണ്ട് ഇത് മുനമ്പം പള്ളി ഇവിടെ ഒരു മുക്കാമുണ്ട് മുനമ്പത്ത് ബേബി എന്ന് പറയുന്നു പല ആളുകൾക്കും വലിയ വിശ്വാസമല്ല എന്നാൽ സുന്നികളായ ചില ആളുകളൊക്കെ വിശ്വസിക്കുന്നുണ്ട് അന്ന് വന്ന സമയത്ത് ഇവിടെ കായലൊക്കെ മഞ്ഞ കളറ് വെള്ളമായിരുന്നു ഇപ്പം തെളിഞ്ഞ വെള്ളമാണ് കാണുന്നത് കടലും കായലും സമ്മേളിക്കുന്ന സ്ഥലമാണ് അത് അവിടെ തന്നെയാണ് നിലമ്പ പള്ളി നിലമ്പു ബീവി ജാറുള്ളത് അപ്പം ഇതൊന്ന് ചിത്രീകരണങ്ങളൊക്കെ കാണിക്കാമെന്നൊക്കെ കരുതി إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم يا ياسين القرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر ما هم, هم فهم غافلون لقد حق القول على آخرهم فهم لا يؤمنون إنا جعلنا في أعناقهم أولى لهم غير فهم منكم وجعلنا من بين أيديهم سدا ومن خلفهم سدا وغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم لا يؤمنون പിന്നെ മാതൃക മുനമ്പത്ത ബേബിയുടെ ആ മക്കാമ് കഴിഞ്ഞ് നേരെ നടക്കുന്ന വഴിയാണിത് ഈ വഴിയിലൂടെ നല്ല നീല പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് പുതുകൊന്നാണി മക്കാം സിയാർത്തിന് വരുന്ന ആളുകളൊക്കെ സന്ദർശിക്കുന്ന അല്ലെങ്കിൽ മദ്രസയിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികളൊക്കെ ആദ്യമായിട്ട് കടൽ കാണുന്ന ഈ കടലോരാണ് അനമ്പത്ത് ദേവിയുടെ പുതുപൊന്നാണി കടൽ പണ്ട് ഏഴാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെയാണ് കടലിൽ വന്നത് ഇവിടെയാണ് കടലിൽ ഇറങ്ങിയത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ പാറപ്പള്ളി പോയിട്ട് ഇതുപോലെ കടലിൽ ഇറങ്ങി നമുക്ക് ശാന്തമായ കടല് ഒരാൾ ആരുമില്ല ഇവിടെ കാലിയാണ് ഇനി ഓരോരുത്തർ ബി ആർക്കു വരുമ്പോൾ കുട്ടികളൊക്കെ വരും കടലിൽ നോക്കി സഫാരി ചെയ്യാൻ പല ചിന്തകളിലെയും നമ്മൾക്ക് കടച്ച ഏക ഇലഹായ രക്ഷിതാവായ കാലം അവൻ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ വലിയൊരു അനുഗ്രഹമാണ് ഈ കടൽ ഒരുപാട് ചിന്തകൾ സഹായിച്ചു വരുന്നുണ്ട് ഒട്ടും എവിടെയാണെന്ന് അറിയാത്ത രൂപത്തിലാണ് അങ്ങോട്ട് ഞാൻ ദൂരത്തേക്ക് ഭൂമി ചെയ്തുതരാം ഒരുപാട് ബോട്ടുകളവിടെ കാണാനുണ്ട് വീഡിയോയില് കുത്തുകളിൽ കാണുന്നതുപോലെ വെക്ക ബോട്ടുകളാണ് ഇത് ആഞ്ഞടിക്കുന്ന ശബ്ദങ്ങളാണ് ഇപ്പോൾ നീ കേട്ടുകൊണ്ടിരിക്കുന്നത് അതുപോലെ കടൻ്റെ നേരെ വട്ടം പറക്കുന്ന പരിന്തുകളെ കാണും ബോട്ടുകളാണ് മത്സ്യബന്ധന ബോട്ടുകളാണെങ്കിലും ഇരുപത്തഞ്ച് വർഷം മുമ്പേയും ഇതുപോലെ വന്നിരുന്നു പിന്നെ ഒരു അഞ്ചു വർഷം മുമ്പേ ഒന്ന് വന്നിരുന്നു അന്നൊക്കെ ഈ ഭാഗത്ത് ഇതുപോലെ തന്നെ കേട്ടോ ഇത് ഇവിടെ ഒരു വ്യത്യാസം പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് വീടുകൾ ടെറസ് ഈ വീടുകളൊക്കെ അന്ന് വീടുകളായിരുന്നു അത് ടെറസ് വീടുകളായിട്ടുണ്ട് ആ ഒരു വ്യത്യാസമാണ് തിര അടിക്കുന്നതായ സമയത്ത് പൂക്കാന്ന് അറിയുന്ന ജീവികൾ വെള്ളത്തിൻ്റെ മുകളിലേക്ക് കരയിലേക്ക് കയറും കരയിലേക്ക് കയറുന്ന ആ ജീവികളെ തിന്നും ഈ പക്ഷികൾ വീടില് പക്ഷികൾ പോകുന്നുണ്ട് അതുകൊണ്ട് വീട്ടിൽ വയ്ക്കാൻ പറ്റുന്നില്ല അതിൽ ഞാൻ പരമാവധി കാണിച്ചു തരാം നാല് ഓടുന്നുണ്ടാല് പക്ഷികളും ഈ പക്ഷികൾ ഓടുന്നു ഓരോ തിരടിക്കുന്നത് സമയത്ത് ആ പൂക്ക കഴിക്കാനാണ് ആ പക്ഷികൾ ഓടുന്നത് ഒരു പക്ഷിയെ അജൂം ചെയ്തു തരാം അവർ കഴിക്കുന്ന ദൃശ്യങ്ങളാണിത് അവരുടെ അന്നം അങ്ങനെയാണ് കാക്കകൾ പറക്കുന്നതാണ് എല്ലാം കൊണ്ടും ഒരു അത്ഭുതം തന്നെയാണ് ഈ തട സമുദ്രം ആരോ ഏതോ ആളുകൾ പിടിച്ച കുറച്ച് മീനുകളെ ഇവിടെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നവയാണ് മണം വരുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസമായി തോന്നുന്നുണ്ട് ഉപേക്ഷിച്ച് പോയി കടൽ നിർത്താതെ തീര ആ വീട്ടിൽ താമസിക്കുന്ന ഒരു സ്ത്രീ ഇവിടെ വേസ്റ്റ് കൊണ്ടുപോയി ഇട്ടോ അപ്പോൾ ആ വേസ്റ്റ് കാസകൾ വന്ന് തിന്നുന്ന ഒരു രംഗത്ത് ആദ്യം തിരമാല അടിച്ചു കുറേ അതിൽ കടലിലേക്ക് കൊണ്ടുപോയി കടലിൽ കൊണ്ടുപോയതും കടലിൽ നിന്ന് റിട്ടേൺ വന്നതും ഇവിടെയുള്ള കാസകൾ തിന്നുന്നു എനിക്ക് മനസ്സിലാകുന്നത് കടലിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്ന ആളുകൾ ഇവരുടെ ദിനേനയുള്ള വേസ്റ്റ് ഈ കടലിൽ കൂടുന്ന തള്ളാറാണ് പതിവ് എന്ന് ആണ് എനിക്കിപ്പോൾ ഇതിൽ നിന്നും ഈ വീഡിയോയിൽ നിന്നും മനസ്സിലായത് അവിടെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുകൾ കാണാം ഈ കടലിലൊക്കെ താമസിക്കുന്ന ആളുകൾ വളർത്തുന്ന കോഴികളാണ് നല്ല ഭംഗിയുള്ള ഫാൻസി കോഴികളെ പോലുള്ള കോഴികൾ ഇവിടെ ഉള്ള അധികം വീടുകളിൽ ഈ കോഴികളെ കാണാം കോഴിയൊന്ന് പൂക്കും നമ്മുടെ പുതുപന്നാണി കടലിലെ ഈ പുതപന്നാണി യു സഫറിലെ അവസാന രംഗങ്ങളിലേക്കാണ് കടക്കാൻ പോകുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു തോണി മീൻ പിടിച്ചുകൊണ്ട് വരുന്ന ദൃശ്യങ്ങളാണ് അവർ എന്നിട്ട് അടുക്കാനായിട്ടുണ്ട് കടല് ഇളകിമറിയുക തന്നെയാണ് ഒരു കാഫ പറക്കുന്നു ആളൊന്ന് വല്ല് ബ്രഷ് ചെയ്യാണ് കടക്കറയിലുള്ള ആൾക്കാർ കൂടെ വന്ന് ബ്രഷ് ചെയ്യുമ്പോൾ അത് അവർക്ക് നല്ലൊരു മനസ്സിന് നല്ല സന്തോഷത്തോടു കൂടെ ബ്രഷ് ചെയ്യാൻ കഴിയും ഒരു വലയിടുകയാണ് അവിടെയൊക്കെ വലയുടെ ഓരോ കണ്ണികൾ എനിക്ക് കാണാൻ കഴിഞ്ഞു കാണിച്ചു തരാം ഓരോ കണ്ണി ഓരോ വലയുടെ കണ്ണികൾ ഒരു വലയിട്ട് പോവുകയാണെന്നാണ് മനസ്സിലാവുന്നത് അപ്പോൾ പൊന്നാനി മുനമ്പത്തേക്ക് പോകുന്ന ആളുകൾ പൊന്നാനി മുനമ്പത്തേക്ക് പോകുന്ന ആളുകൾ ഇവിടെയാണ് ബസ് ഇറങ്ങേണ്ടത് പൊന്നാനി ഇവിടെ ബസ് സ്റ്റോപ്പ് ആയിട്ടില്ലെങ്കിലും ഇവിടെ എല്ലാ ബസ്സും നിർത്തും അവിടെ ബസ് ഇറങ്ങിയിട്ട് ഈ വഴിയിലൂടെ ഒരു ഒരൊന്നര കിലോമീറ്റർ നടക്കണമെന്ന് നടക്കാനുള്ളതന്നെ ഉള്ളു ഓട്ടോ വിളിക്കണം എന്നൊന്നുമില്ല എന്നാലും എത്ര നടക്കാൻ കഴിയാത്ത നമുക്ക് ഓട്ടോ വിളിക്കാം ത്തിലൂടെ നടക്കുമ്പോൾ വേറൊരു ഫീലിങ്ങാണ് ഇത്രക്കൊഴിഞ്ഞ റോഡാണ് അധികം വണ്ടികൾ വാഹനങ്ങളൊന്നും വരുന്നില്ല പഴയമയും പുതുമയും തനി ഒന്നിച്ചൊപ്പിക്കുന്ന ഒരു റോഡാണ് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു എൽ പി സ്കൂള് വളരെ മനോഹരമായി പുതിയ രൂപത്തിൽ റിനോവേഷൻ ചെയ്ത് കാണാം മനോഹരമായിട്ടുണ്ട് കാലത്തിനോട് ചോദിച്ച് മാറ്റാൻ അവർ നല്ല ശ്രമിച്ചിട്ടുണ്ട് ഇവിടെയാണ് ഇത് തന്നെയാണെങ്കിൽ ബസ്സിൻ്റെ വരുന്ന ആളുകൾ ഇറങ്ങാം കാറിൽ വരികയാണെങ്കിലും ഈ റോട്ടിൽ ഇവിടെ ഒരു മക്കാമുണ്ട് ഇതാണ് മക്ക ഇവിടെ ഒരു ചായക്കട കിടക്കുന്നത് ഇവിടെ നല്ല പാൽ ഉള്ള ചായ ഇതാണ് പുതുപൊന്നാനി ബസ് സ്റ്റാൻഡ് പൊന്നാനി ടു പുതപൊന്നാനി എൻ എസ് എടപ്പാളം ബസ് ഉള്ളത് ഇവിടെ നിന്നാണ് നമ്മൾ മുന്നമ്പം ദേവിദാറും ഈ അറുമാരാണ് പോകുന്നത് പൊന്നാനി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത് എടപ്പാട് അതുപോലെ കുറ്റിപ്പുറം അങ്ങോട്ടൊക്കെയുള്ള ബസ്സാണ് ഇതിലുണ്ടാവുന്നത് കൊച്ചി ഗുരുവായൂർ റോഡാണ് അത് ഇവിടുന്ന് ചാവക്കാട്ടേക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് റോഡ് നേരെയാണ് പുതുപഞ്ഞാണി ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളത് ഹലോ ഫാം ഫ്ലിപ്സോൺ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ നമ്മൾ സഫാരിയുടെ ലൈവ് തിരൂർ മാർക്കറ്റിലാണ് മാർത്തിരുപത് മാർക്കറ്റിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂർക്ക എന്താ റേറ്റ് കൂർ നൂറാ നൂറ് രൂപയാണ് കൂർക്ക അതുപോലെ മുളകുണ്ട് മാങ്ങ അരി നെല്ലിക്ക പുളി മഞ്ഞൾ അവിടെ മീൻ ഇവിടെ താറാവുകളെ കാണാം അതുപോലെ നല്ല കോഴികളൊക്കെ ആണ് എനിക്കിങ്ങനെയുള്ള കോഴിക്കുട്ടികളെ നല്ല ഇഷ്ടമാണ് പക്ഷെ പറ്റില്ല മേടിച്ചാലും എനിക്ക് വളർത്താൻ പറ്റില്ല അതങ്ങനൊരു പ്രശ്നമാണ് ഉള്ളത് മീൻ മാർക്കറ്റ് കരിമീൻ ഉണ്ട് കരിമീൻ എത്ര അരുന്നൂറ് പെട്ടോ ഇരുന്നൂറാ ഇരുന്നൂറ് പോലെ അതില്ലേ പോലെ ഒറ്റ പോലെ ഇവിടെ ഒന്നരക്കിലൂറോ ഫിഷ് മാർക്കറ്റ് <inaudible> ആവല്ല ആവല്ല പച്ച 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 200 500 ആവല്ല ഹലോ 200 വീഡിയോ മാത്രം മതി ആ നിനന്താണ് വരെ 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 ആ 30000 രൂപ കോഴിയുടെ പാർട്സ് മുട്ടയോട് കൂടിയുള്ളത് ഒന്നര കിലോ നൂറ് രൂപ ഇവിടെ കുറച്ച് മാന്തളാണ് അങ്ങനെ ചിരിക്കണം ആഫ്രിക്കൻ താറാവ് താറാവ് കോഴി ചിക്കൻ ഒരാൾ വല വിൽക്കുന്നു

ഡാവിൽ മിൽക്ക് പുലിപ്പി സർവേക്ക് എല്ലാ തെളിഞ്ഞീർ കൂൾ ഡ്രിങ്ക്സ് കുടുംബശ്രീ ആണ് അപ്പോൾ നമുക്കവിടുന്ന് ജ്യൂസ് കൊടുക്കുക